ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തജ്വീദിന്റെ വാർഷിക പരീക്ഷയുടെ മൂന്നാം ക്ലാസിന്റെ രണ്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഒന്നാമത്തെ ചോദ്യം നോക്കാം യോജിച്ചവ ചേർക്കാം ചോദ്യം ഒന്ന് ഉത്തരം ചോദ്യം രണ്ട് പതിനഞ്ചക്ഷ ഉത്തരം ശ്രദ്ധോടു കൂടി മണിക്കണം ചോദ്യം മൂന്ന് ഇതാമും ഉത്തരം മണിക്കാതെ ശ്രദ്ധ ചെയ്യണം ചോദ്യം നാല് ഉത്തരം മീമായി മറിച്ചു മണിക്കണം ചോദ്യം അഞ്ച് വെളിവാക്കൽ ചോദ്യം ആറ് മണിക്കൽ ഉണ്ടാവുന്നത് ഉത്തരം തരിമൂക്കിൽ നിന്നാണ് ചോദ്യം രണ്ട് ഉദാഹരണം എഴുതാം ചോദ്യം മൂന്ന് ഇഖലാ ചോദ്യം മൂന്ന് ഇതാമും ഉത്തരം ചോദ്യം മൂന്ന് പൂർത്തിയാക്കാം ചോദ്യം ഒന്ന് മണിക്കുന്നതിന് അറബിയിൽ പറയുന്നത് ഉത്തരം ചോദ്യം രണ്ട് മണിക്കേടുന്ന അറഫുകൾ ഉത്തരം ചോദ്യം മൂന്ന് ജോഫ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വായയുടെ ഉത്ഭാഗം ചോദ്യം നാല് നബിസുലമക്ക് അള്ളാഹു നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട മോചിതത്തെ ഖുർആൻ ഷെരീഫ് ചോദ്യം അഞ്ച് അള്ളാവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമാണ് ചോദ്യം രണ്ടെണ്ണം വീതം എഴുതാം ചോദ്യം ഒന്ന് അക്ഷരങ്ങൾ ഉത്തരം ഹംസ ഹംസെ ചോദ്യം രണ്ട് തെരുവീതിലെ പ്രധാന പഠന വിഷയങ്ങൾ ഉത്തരം സിഫാത്ത് എന്ന് എന്തിനാണ് പറയുന്നത് ഉത്തരം ചോദ്യം രണ്ട് നാം കുറയാൻ പഠിക്കണം എങ്ങനെ ഉത്തരം ഉസ്താദ് ഓതുന്നത് കണ്ടും കേട്ടുമാണ് ചോദ്യം മൂന്ന് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ എത്ര ഉത്തരം ഉത്തരം പതിനെട്ട് അക്ഷരങ്ങൾ ചോദ്യം ഉണ്ടാവൽ എവിടെയാണ് ഉത്തരം കലമിത്തിൻ്റെ അവസാനത്തിൽ മാത്രമേ തെന്വീൻ ഉണ്ടാവൂ ചോദ്യം അഞ്ച് ചുണ്ടിൽ നിന്ന് ഉണ്ടാവുന്ന അർഫുകൾ ഏതെല്ലാം ഉത്തരം ഫാ ചോദ്യം ചോദ്യം ഉത്തരൻ നാവിന്റെ കൂർത്താറ്റവും തായയും മേലേയുമുള്ള മുൻപല്ലുകളുടെ ഇതയും ചോദ്യം രണ്ട് നാവിൻ്റെ മുരടും അതോട് നേരിടുന്ന അണ്ണാക്കും ചോദ്യം മൂന്ന് നാവിൻ്റെ രണ്ടിൽ ഒരു അരു നീലത്തിൽ മേലെ അണപ്പല്ലുമായി ചേർത്ത് ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം ചോദ്യം ഒന്ന് യോജിച്ചവ ചേർക്കാം ബ്രക്കറ്റില് ഹൈഷും സുഹൂൺ ഒന്നത്തെ മഹ്റജ് ഖുർആൻ എന്നൊക്കെ തന്നിട്ടുണ്ട് ചോദ്യം ഒന്ന് പദത്തിൻ്റെ തുടക്കത്തിൽ വരികയില്ല ഉത്തരം സുക്കൂൻ ചോദ്യം രണ്ട് കളിമത്തിൻ്റെ അവസാനത്തിൽ മാത്രമേ ഉണ്ടാവൂ ഉത്തരം ചോദ്യം മൂന്ന് കരിമൂക്കിന് അറബിയിൽ പറയുന്നത് ഉത്തരം ഹൈഷോ ചോദ്യം നാല് മണിക്കുന്നതിൻ്റെ അറബിയിൽ പറയുന്നത് ഉത്തരം ഒന്നത്ത് ൊണ്ട് മാത്രമേ മാത്രമേ ഉത്തരം അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്ക് പറയുന്നത് ചോദ്യം രണ്ട് വേർതിരിക്ക ബ്രഹത്തിന്റെ അന്ത്വം بمبار برقدنا بالرسول عن أمطى عليهم ينبت عيشة الرالية في جنة عالية كرام بررة أدنى التجري في كتاب مبين إني إذا يابت ترشيدان أنا شو جمونا إلحارة وتجاب

ചോദ്യം രണ്ട് കാഫ ഉത്തരം ഞാവിൻ്റെ മുരടം അതോട് നേരിടുന്ന താഴെ ഉത്തരം നാവിൻ്റെ തലേ മുൻപല്ലുകളുടെ മുരടും ചോദ്യം നാല് താഴെ പറയുന്ന അക്ഷരങ്ങൾ യോജിച്ച കല്ലിയിൽ നിറക്കാം താഴെ കുറെ അക്ഷരങ്ങൾ തന്നിട്ടുണ്ട് ഈ അക്ഷരങ്ങളെ എന്നിങ്ങനെ വേർതിരിക്കാനാണ് അക്ഷരങ്ങൾ ഉത്തരം

ഉത്തരം ഉത്തരം വാവേ ഇറക്കപ്പെട്ടു എത്ര വർഷം കൊണ്ട് ചോദ്യംമാരെ തെറ്റിന് റൗണ്ട് ചെയ്ത് ശരി എഴു ആക്കാം ചോദ്യമൊന്ന് അലിഫ് ഉപയോഗിക്കുന്നു ഉത്തരം നീത്താൻ വാവ് ഉപയോഗിക്കുന്നു ചോദ്യം രണ്ട് കെസറിനെ നീട്ടാൻ വാവ് ഉപയോഗിക്കുന്നു ഉത്തരം കെസറിനെ യാ ഉപയോഗിക്കുന്നു ചോദ്യമൂന്ന് വായുടെ ഉൾഭാഗത്തിനെ സിഫാത്ത് എന്ന് പറയുന്നു വായുടെ ഉത്ഭാഗത്തിന് ജോസ് എന്ന് പറയുന്നു ചോദ്യം നാല് മണിക്കൽ എന്ന വിശേഷണം എന്നീ അക്ഷരങ്ങൾ ഉത്തരം മണിക്കൽ എന്ന വിശേഷണം എന്നീ അക്ഷരങ്ങൾ ചോദ്യം അഞ്ച് ഇരട്ട ആർക്കത്തിന് എന്ന് പറയുന്നു ഇരട്ട ആർക്കത്തിന് ഇരട്ടത്തിന് എന്ന് പറയുന്നു വീഡിയോ ഉപകാരപ്പെട്ടാൽ അലഹമുല്ല എന്ന് കമൻറ്റ് ചെയ്യണേ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ അസ്സലാമു അലൈക്കും